വടക്ക് കിഴക്കൻ US-ൽ മാരകമായ ഒരു രോഗം പടരുന്നു. എന്താണ് വടക്ക് കിഴക്കൻ US-ൽ പടരുന്ന മാരകമായ രോഗം? ട്രിപ്പിൾ ഇ കൊതുക് വൈറസ്. കൊതുക് പരത്തുന്ന അപൂർവ വൈറസ് ബാധിച്ച് ഈ വർഷത്തെ ആദ്യത്തെ മരണം അമേരിക്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്. ന്യൂ ഹാംഷെയറിലെ ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം രോഗിയുടെ മരണം പ്രഖ്യാപിക്കുകയായിരുന്നു. ഇതൊരു ദശാബ്ദത്തിനിടെ സംസ്ഥാനത്തെ ആദ്യത്തെ മനുഷ്യ കേസും ഈ വർഷം അഞ്ചാമത്തെ US കേസും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. സംസ്ഥാനത്തിനുള്ളിലെ പല പ്രദേശങ്ങളിലും കൊതുകുകൾ വൈറസ് ബാധിച്ചതായി വിശ്വസിക്കപ്പെടുന്നുണ്ട്. അതേസമയം ചുറ്റുമുള്ള പ്രദേശങ്ങൾ അതീവ ജാഗ്രതയിലുമാണ്, പ്രത്യേകിച്ച് അയൽ സംസ്ഥാനമായ മസാച്യുസെറ്റ്സിൽ. എന്താണ് ട്രിപ്പിൾ ഇ virus എന്ന് നോക്കണ്ടേ? വൈറസിനെ ഔദ്യോഗികമായി Eastern Equine Encephalitis virus അഥവാ EEE എന്ന് വിളിക്കുന്നു. ഇത് ട്രിപ്പിൾ ഇ എന്നും അറിയപ്പെടുന്നുണ്ട്. അപൂർവവും എന്നാൽ കഠിനവുമായ 1938 മസാച്യുസെറ്റ്സിലെ കുതിരകളിലാണ് ഇത് ആദ്യമായി തിരിച്ചറിഞ്ഞത്. അതിനുശേഷം മസാച്യുസെറ്റ്സ് പബ്ലിക് health ഡിപ്പാർട്ട്മെന്റിന്റെ ഡാറ്റയെ അടിസ്ഥാനമാക്കി സംസ്ഥാനത്ത് 118 മനുഷ്യ കേസുകളും 64 മരണങ്ങളുമാണ് വൈറസ് ബാധിച്ചുണ്ടായത്. മനുഷ്യരിൽ വൈറസ് കേന്ദ്ര നാഡീവ്യൂഹത്തെ ആക്രമിക്കുകയും തലച്ചോറിന്റെ വീക്കം അല്ലെങ്കിൽ വീക്കത്തിന് കാരണമാവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. വൈറസ് എവിടെയാണ് ആദ്യം കണ്ടെത്തിയത്? വടക്കേ അമേരിക്കയിലും കരീബിയനിലും ഈ വൈറസ് കാണപ്പെടുന്നുണ്ട്. അതേസമയം US-ന്റെ കിഴക്കൻ ഗൾഫ് കോസ്റ്റ് സംസ്ഥാനങ്ങളിലാണ് മനുഷ്യ കേസുകൾ പ്രധാനമായും സംഭവിക്കുന്നത്. പ്രജനനത്തിനായി അർബോറിയൽ ചതുപ്പ് നിലങ്ങളെ ആശ്രയിക്കുന്ന നിരവധി വ്യത്യസ്ത പക്ഷി ഇനങ്ങളുടെയും കൊതുകുകളുടെയും സങ്കീർണമായ പരിസ്ഥിതി ശാസ്ത്രമാണ് ഇതിന് കാരണം. Yale University School of Public ഹെൽത്തിലെ associate research scientist Verity Hill പറഞ്ഞതാണ് ഇങ്ങനെ. കൂടാതെ വൈറസിന്റെ പ്രധാന വാഹകനായ കറുത്ത വാലുള്ള കൊതുക് പ്രാഥമികമായി കിഴക്കൻ US, Mexico, Caribbean എന്നിവിടങ്ങളിലാണ് കാണപ്പെടുന്നത്. എങ്ങനെയാണ് ഈ വൈറസ് പടരുന്നത് എന്ന് നോക്കാം. തടി ചതുപ്പ് നിലങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷികളിലാണ് വൈറസ് സാധാരണയായി പ്രചരിക്കുന്നത്. മനുഷ്യരെയും സസ്തനികളെയും ഭക്ഷിക്കുന്ന കൊതുകുകളിൽ രോഗബാധിതനായ പക്ഷിയെയും പിന്നീട് സസ്തനിയെയും കടിച്ച് അതിന്റെ രക്തപ്രവാഹത്തിലേക്ക് വൈറസിനെ കുത്തിവെക്കുമ്പോൾ വൈറസ് പരത്തുന്നു. ഇതാണ് രീതി. പക്ഷികളിൽ നിന്ന് വ്യത്യസ്തമായി രോഗബാധിതരായ മനുഷ്യരും കുതിരകളും ഡെഡ് എൻഡ് ഹോസ്റ്റുകൾ ആണ്. അതായത് അവയെ കടിച്ചേക്കാവുന്ന ഒരു കൊതുകിലേക്ക് ഈ വൈറസ് പകരാൻ ആവശ്യമായ വൈറസ് അവരുടെ രക്തത്തിൽ ഇല്ല. ഹിൽ അൽ ജസീറയോടാണ് ഇപ്രകാരം പറഞ്ഞത്. ഇതിനർത്ഥം ഇവർക്ക് മറ്റ് മൃഗങ്ങളിലേക്കോ മനുഷ്യരിലേക്കോ വൈറസ് പകരാൻ കഴിയില്ല എന്നതാണ്. അണുബാധകൾ പക്ഷികളിൽ ലക്ഷണമില്ലാത്തവയാണ്, എന്നാൽ കുതിരകളിൽ മാരകമാണ്. EEVയുടെ ഏറ്റവും സാധാരണമായ വാഹകൻ കറുത്ത വാലുള്ള കൊതുകാണ്. മറ്റുള്ളവയിൽ ഡെങ്കി വൈറസിനെ പരത്തുന്ന ഈഡിസ് എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. വേനൽക്കാലം മുതൽ ശരത്കാലം വരെ US-ൽ കൊതുക് സീസണാണ്. ഇതത്തരം വൈറസുകൾക്ക് പ്രത്യേകിച്ച് അപകടകരമായ സമയമാക്കി മാറ്റുന്നുണ്ട്. ലക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. മനുഷ്യരിൽ രോഗലക്ഷണങ്ങൾ സാധാരണയായി അണുബാധയ്ക്ക് 410 ദിവസങ്ങൾക്ക് ശേഷം പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇവ ഉൾപ്പെടുന്നത് പനിയും വിറയലും, തലവേദന, ഛർദിയും വയറിളക്കവും, പിടിച്ചെടുക്കലും പെരുമാറ്റ മാറ്റങ്ങളും, മയക്കവും വഴിതെറ്റലും, കഠിനമായ കേസുകളിൽ മസ്തിഷ്ക വീക്കം, രോഗലക്ഷണങ്ങൾ നിരീക്ഷിച്ചും നട്ടെല്ല് ദ്രാവകമോ രക്തമോ പരിശോധിച്ചുമാണ് EEE രോഗനിർണയം നടത്തുന്നത്. ഇത് വൈറസോ വൈറൽ ആന്റിബോഡികളോ ഉണ്ടോ എന്ന് കാണിക്കാനും കഴിയും.